നമ്മൾ ഇതുപോലെ ഏരിയ ഓഫ് ഹാൻഡ് സോ ഇറ്റ് ഓഫ് മെത്തേഡ് ഓഫ് ഹെഡ് ലേബർ ബൈ അപ്ലൈ ജെന്റിൽ പ്രഷർ ടു ദീറ്റൽ ഹെഡ്വേർഡ് ഫീച്ചൽ ഹെഡ് ഇങ്ങോട്ട് അപ്വേർഡ് പ്രഷർ ആണ് കൊടുക്കുന്നത് സോ ദിഗൻ മാനുവർ ഇത് അറിയാത്തവർ നോക്കുക ഒരു റയർ ക്വസ്റ്റിനാണ് ചിലപ്പോൾ ചോദിക്കാം ഈ പ്രൊലോങ്ഡ് ലേബർ എന്ന് പറഞ്ഞാൽ സ്ലോ പ്രോഗ്രസ് ഓഫ് ലേബർ ലാസ്റ്റിംഗ് മോർ ദാൻ ടൂ അവേഴ്സ് ആണ് അല്ല സോറി ട്വന്റി അവേഴ്സ് ആണ് ട്വന്റി അവേഴ്സിൽ മോർ വരുന്നതാണ് പ്രൊലോങ്ഡ് ലേബർ സോ പ്രൊളോങ്ഡ് ലേബർ ഇസ് എ ലേബർ ഇസ് എ സ്റ്റോ പ്രോഗ്രസ് ഓഫ് ലേബർ ലാസ്റ്റിംഗ് മോർ ദാൻ ട്വന്റി അവേഴ്സ് ഇനി ഓരോന്ന് നമുക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് ഗ്രാവിഡിറ്റി ദാറ്റ് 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 മീൻസ് നമ്പർ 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 ഓഫ് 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 ദ പ്രസൻസ് സോ ഈസ് ഈസ് എന്ന് പറഞ്ഞാൽ എന്താണ് ബർത്ത് ബർത്ത് that is uh, longer than 37 weeks of gestation more than 37 weeks of gestation p means preterm birth that is before 37 weeks p means preterm birth less than 37 weeks of gestation a means abortion number of miscarriages occur before 20 weeks that is abortion less than 20 എൽ മീൻസ് ദിവ ചിൽഡ്രൻ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന കുട്ടികൾ അതായത് ടിൻസ് ആണെങ്കിൽ രണ്ടായിട്ട് കൺസിഡർ ചെയ്യും സോ വാട്ട് ജി ടി പി എൽ ടി പിന്നോ എൽ മീൻസ് ലൈവ് ചിൽഡ്രൻ ഇപ്പോ ജീവിച്ചിരിക്കുന്നു രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ടായിട്ട് കണക്കാക്കും സോ അതാണ് കേട്ടോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു ഇത്രയും പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായോ ഓക്കെ ആണോ ഓക്കെ ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ് അല്ലേ ഓക്കെ ഓക്കെ റിട്ടികൻസ് മാനുവർ അറിഞ്ഞതൊന്ന് നോക്കി വെക്കുക കേട്ടോ ഇനി നമ്മളുടെ ഒരു ക്വസ്റ്റിനേക്ക് പോകാണ് പീക്ക് പോയിന്റ് ഓഫ് യൂട്രിൻ കൺട്രാക്ഷൻ കോൾഡ് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഒന്ന് കമന്റ് ചെയ്യുക peak point of a uterine contraction. നാല് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട് കൂടുതൽ ആൾക്കാർ ഓപ്ഷൻ എ ആണ് കമന്റ് ചെയ്തിരിക്കുന്നത് ഓക്കെ കുഴപ്പമില്ല നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇൻ ഹാർട്ട് റേറ്റ് മോർ ദാൻ ബീറ്റ്സ് പെർ മിനിറ്റ് ബോർഡർ ലൈൻ ഇപ്പൊ ഫീറ്റിൽ ഹാർട്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ നോർമൽ ടു ആണ് ഇതില് Fetal heart rate, at least 15 beats beats per per minute per minute ണെങ്കിൽ ഏകദേശം ഹാർട്ട് റേറ്റ് ഡ്യൂറിംഗ് ലേബർ ഇവിടെ കറക്റ്റ് ആൻസർ ആഗ്മയാണ് മീൻസ് മാക്സിമം മസിൽ ടെൻഷൻ ഓർ ഫോഴ്സ് ഈസ് ദ പീക്ക് പീക്ക് ഓഫ് യൂട്രീൻ കൺട്രാക്ഷൻ യൂട്രീൻ കൺട്രാക്ഷൻ നടക്കുന്നത് ഓക്സിറ്റോസിന്റെ എന്നുള്ള ഹോർമോണിന്റെ അളവ് കൂടുമ്പോഴാണ് അപ്പൊ അത് പീക്ക് ആയിട്ട് വരുന്നത് ആഗ്മയാണ് പോയിന്റ് ഓഫ് യൂട്രിൻ കൺട്രാക്ഷൻ ഡ്യൂറിംഗ് വിച്ച് ദ മസിൽ ടെൻഷൻ ഈസ് ഗ്രേറ്റസ്റ്റ് സോ മസിൽ ടെൻഷൻ മസിൽ ടെൻഷൻ ഗ്രേറ്റസ്റ്റ് ഡ്യൂറിംഗ് ദ കൺട്രാക്ഷൻ മസിൽ ടെൻഷൻ വളരെയധികം കൂടുതലായിരിക്കും ഇൻ ദാറ്റ് പീരീഡ് സോ മാക്സിമം മസിൽ ടെൻഷൻ ഓർ ഫോഴ്സ് പീക്ക് ഓഫ് യൂട്രിൻ കൺട്രാക്ഷൻഡ് ആഗ്മേയാണ് യും കൂടുകയും ചെയ്യുന്നതാണ് മനസ്സിലാക്കുക ഇത് രണ്ടും നിങ്ങൾ മറന്നു പോയരുത് കേട്ടോ നമ്മുടെ ലേബർ എന്ന് പറഞ്ഞാൽ നാല് സ്റ്റേജിലൂടെയാണ് പോകുന്നത് ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലേബർ എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പറയുകയാണ് ട്രൂ ലേബർ പെയിൻ മുതൽ ഫുൾ ഡയലേഷൻ ഡയലക്ഷൻ ഓഫ് ദ സർവിക്സ് വരെയാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഡയലേഷൻ ഓഫ് ദി സെർഫിക്സ് ഡെലിവറി ഓഫ് ദ ബേബി വരെയാണ് തേർഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഡെലിവറി ഓഫ് ദ ബേബി മുതൽ ഡെലിവറി ഓഫ് ദ പ്ലാസൻ്റെ മെംബ്രൈൻ വരെയാണ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ മോണിറ്ററിംഗ് സ്റ്റേജ് ആണ് ത്രീ ടു ഫോർ ഹവേഴ്സ് ആഫ്റ്റർ ഡെലിവറി ആണ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഓക്കെ അപ്പൊ നമുക്ക് ഇതിന്റെ പോയിന്റ്സിലേക്ക് വീണ്ടും ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു ഇനി നമുക്ക് ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് തേർഡ് സ്റ്റേജ് അങ്ങനെ നമുക്ക് നോക്കാം ഓക്കെ ഇത് മനസ്സിലായില്ലേ നിങ്ങൾക്ക് സിമ്പിൾ അല്ലേ സിമ്പിൾ അല്ലേ മനസ്സിലായില്ലേ ഓക്കേ അപ്പൊ നമ്മള് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലേബർ ആണ് അപ്പോ ഫസ്റ്റ് സ്റ്റേജ് സാധാരണ ഈ ലേബർ എന്ന് പറഞ്ഞാൽ സീരീസ് ഓഫ് ഇവന്റ്സ് ആണ് അപ്പൊ ഈ ജെനറ്റൽ ഓർഗനിലൂടെ ആ ഒരു ബോഡി നമ്മുടെ ഓർഗൻസ് ഫുള്ളി ഡെവലപ്ഡ് ആയിട്ടുള്ള നമ്മുടെ ബേബി എക്സ്പെൽ ചെയ്യുന്ന ആ പ്രൊഡക്ട്സ് ഓഫ് കൺസെപ്ഷൻ എക്സ്പെൽ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് ഇറ്റ്സ് എ സീരീസ് ഓഫ് ഇവന്റ്സ് ദാറ്റ് ടേക്ക് പ്ലേസ് ഇൻ ദി ജനൈറ്റിൽ ഓർഗൻ ഇൻ എഫോർട്ട് എക്സ്പെൽ ദ ബൈബിൾ പ്രൊഡക്ട്സ് ഓഫ്ഷൻ ഔട്ട് ഓഫ് ത്രൂ ടു ഔട്ടർ വേൾഡ് ലേബർ ഓക്കെ സോ ബിഗിൻസ് വിത്ത് ഓൺസെറ്റ് ഓഫ് ട്രൂ ലേബർ പെയിൻ എൻഡ് വിത്ത് ഫുൾ ഡയലേഷൻ ഓഫ് ദ സർവീസ് അപ്പൊ നിങ്ങൾക്ക് അത് ഇവിടെ എഴുതണോ എന്ന് നിങ്ങൾക്ക് അറിയുമല്ലോ അപ്പോ ട്രൂ ലേബർ പെയിൻ അതായത് ഫാൾസ് ലേബർ പെയിൻ ഉണ്ട് സോ ദിവസ ൺ ഹിക്സ് കൺട്രാക്ഷൻസ് ഫോൾസ് ഉണ്ട് ട്രൂ ലേബർ പെയിൻ മുതൽ ഫുൾ ഡയലേഷൻ ഓഫ് ദ സർവീക്സ് ഓഫ് ദി സർവീക്സ് വരെയുള്ളതാണ് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് സ്റ്റേജ് അപ്പൊ സർവീക്സ് ടെൻ സെന്റിമീറ്റർ വരെ ഡയലേഷൻ ആവും എന്ന് പറഞ്ഞാൽ ഡയലേഷൻ സ്റ്റേജ് നമുക്ക് കടന്നു പോകും ഞാൻ ജസ്റ്റ് ഇവിടെ എഴുതാം അതായത് ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ ലാറ്റിൻ ഫേസ് ആണ് ലാറ്റിൻ ഫേസ് സെക്കൻഡ് ഫേസ് ആക്റ്റീവ് ഫേസ് തേർഡ് ഫേസ് ട്രാൻസിഷൻ ഫേസ് ഇങ്ങനെ മൂന്ന് സ്റ്റേറ്റസിലൂടെ കടന്നു പോകുന്നുണ്ട് ഈ ലാറ്റന്റ് ഫേസ് എന്ന് പറഞ്ഞാൽ തുടങ്ങിയിട്ടുള്ളു വൺ ടു ഫോർ സെന്റിമീറ്റർ ഡയലേഷൻസ് ഡയലൈറ്റ് ചെയ്തിരിക്കുന്നത് ഫൈവ് വൺ ടു ഫോർ സെന്റിമീറ്റർ ആണ് ലാറ്റൻ ഫേസിൽ കൺട്രാക്ഷൻ മൈൽഡ് ആണ് മൈൽഡ് കൺട്രാക്ഷൻ അതുപോലെ പ്രൈമിക്ക് ഫോർ ടു സിക്സ് അവേഴ്സ് ആണ് മൾട്ടി ഗ്രാവിഡ ഫോർ ടു എയ്റ്റ് അവേഴ്സ് ആണ് അപ്പോൾ നമ്മൾ ടു ടു ത്രീ അവേഴ്സ് പ്രൈമി എന്ന് പറഞ്ഞായിരുന്നു ഫസ്റ്റ് സ്റ്റേജ് പോകുന്നതാണ് കേട്ടോ ഫസ്റ്റ് സ്റ്റേജ് പോകുന്നതാണ് അപ്പോ ഇതിന്റെ ഡ്യൂറേഷൻ ഡ്യൂറേഷൻ എന്നുള്ളത് ഫൈവ് ടു തേർട്ടി മിനിറ്റ്സ് ആണ് കേട്ടോ സോറി ഞാൻ ഇവിടെ പറഞ്ഞത് ഡയലക്ഷൻ വൺ ടു ഫോർ സെന്റിമീറ്റർ ആണ് ഇതിന്റെ ടൈം വരുന്നത് ഫൈവ് ടു ടു തേർട്ടി തേർട്ടിക്സ് ഡയലേഷൻ സെന്റിമീറ്റർ ആകും ഫോർ ടു സെവൻ സെന്റിമീറ്റർ അതുപോലെ ഈ ഒരു കൺട്രാക്ഷൻ വരുന്നത് ടു മിനിറ്റ്സ് ഇന്റർവെല്ലിൽ കണ്ട്രാക്ഷൻ വരും കൺട്രാക്ഷൻ വരുന്നത് ാണ് വരുന്നത് കേട്ടോ കണ്ട്രാക്ഷൻ വരുന്നത് ഡ്യൂറേഷൻ ഫോർ അവേഴ്സ് ഇൻ പ്രൈമിൻ അവേഴ്സ് ഇൻ മൾട്ടി ഡ്യൂറേഷൻ ഫോർ അവേഴ്സ് പ്രൈമിൻ അവേഴ്സ് മൾട്ടി അങ്ങനെ വരും ഈ ട്രാൻസിഷൻ ഫേസിൽ ട്രാൻസിഷൻ ഫേസ് എന്ന് പറഞ്ഞാൽ സെർവിക്സ് ഡയലേഷൻ ആയി ടെൻ സെന്റിമീറ്റർ വരെ ഡയലേഷൻ കേട്ടോ കൺട്രാക്ഷൻ കൂടും പെയിൻ വളരെയധികം കൂടും ഡ്യൂറേഷൻ തേർട്ടി മിനിറ്റ് തേർട്ടി മിനിറ്റ് ആണ് ഓക്കെ അപ്പൊ ഇത് ജസ്റ്റ് മനസ്സിലാക്കുക ത്രീ ഫേസസ് ഉണ്ട് ലാറ്റൻഡ് വേസ് ആക്റ്റീവ് വേസ് ട്രാൻസിഷൻ ഫേസ്